പ്രൗഢമായ ഉൽപ്പത്തിയാലും മഹിതമായ ചരിത്രത്താലും സമ്പന്നമായ കുറവിലങ്ങാടിടവകയുടെ ശിരസിലേക്ക് ഒരു പൊൻതൂവൽ കൂടി അണിയിക്കപ്പെട്ടു. കുറവിലങ്ങാട് മുത്തിയമ്മയുടെ അരികിലെത്തുന്ന അനേകായിരങ്ങളെ ആതിഥേയത്വത്തിന്റെ കരം നൽകി സ്വീകരിക്കാനുള്ള വലിയ ഉത്തരവാദിത്തങ്ങളിലൊന്നുകൂടി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിന്റെ ധന്യതയിലാണ് ഇടവക സമൂഹം. ഒപ്പം സാമൂഹ്യ പ്രതിബദ്ധതയും നാടിന്റെ വളർച്ചയെയും ചേർത്ത് നിർത്തിയ വികസന മുന്നേറ്റത്തിനും വഴി തുറന്നു നൽകാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും ദൈവത്തിരുമുമ്പിൽ സമർപ്പിക്കുകയാണ് പതിനായിരത്തോളം വരുന്ന ഇടവക സമൂഹം. വൈദിക നേതൃത്വത്തിനോടൊപ്പം ഇടവക സമൂഹവും ചേർന്ന് ഒറ്റ മനസ്സോടെ നടത്തിയ രണ്ട് വലിയ മുന്നേറ്റങ്ങളെ പരമാവധി നിറവോടെ നാടിനും സമൂഹത്തിനുമായി സമർപ്പിച്ചു. കുറവിലങ്ങാട് മുത്തിയമ്മയ്ക്കരികിലെത്തുന്ന തീർത്ഥാടക സഹസ്രങ്ങൾക്കുള്ള ഇടവകയുടെ സമ്മാനമായി ബെത്ലഹേം അപ്പത്തിന്റെ വീട് തുറന്നു നൽകി. സ്വാതന്ത്ര്യദിനത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ സ്വർഗാരോപണ തിരുനാളും ഇടവക ദേവാലയത്തിന്റെ കല്ലിട്ട തിരുനാളും ആഘോഷിക്കുന്നതിനിടയിലാണ് ഇടവകയുടെ രണ്ട് സ്വപ്ന പദ്ധതികൾ പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നാടിന് സമർപ്പിച്ചത്. ഇടവകയുടെ സാമൂഹ്യ പ്രതിബദ്ധത വിളിച്ചോതി MUTHIYAMMA കോംപ്ലക്സ് വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ബ്ലോക്കും നാടിന് സമർപ്പിച്ചു. കൂട്ടായ്മയുടെ ഉദാത്ത മാതൃകയാണ് ബെത്ലഹേമിലൂടെ പൂർത്തിയാക്കപ്പെട്ടതെന്ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി.
ഇവിടെ അതിമനോഹരമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ പലത് നടന്നു. വലിയൊരു കൺസോളിഡേഷൻ, കൂട്ടായ്മയുടെ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഇതുവഴി സംജാതമായത്. MUTHIYAMMA ബ്ലോക്ക്, കുഞ്ഞച്ചൻ്റെ നാമത്തിലുള്ള ബ്ലോക്ക്, അതുപോലെ ബെത്ലഹേം അപ്പത്തിൻ്റെ ക്യാൻറ്റീൻ, അതെല്ലാം ജനോപകാരപ്രദമായ കാര്യങ്ങളാണ്. ദേവാലയവും അതിനകവും നമ്മൾ ആരാധനയ്ക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ പറഞ്ഞ വ്യാപാര കച്ചവട മേഖലകളോട് ബന്ധപ്പെട്ട കേന്ദ്രവും ഭക്ഷണം കഴിക്കാനുള്ള കേന്ദ്രവും എല്ലാം ജനങ്ങളുടെ, സാധാരണക്കാരുടെ, ഏതൊരു മനുഷ്യൻ്റെയും ആവശ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്ത പ്രവർത്തനങ്ങളാണ്. കുറവിലങ്ങാട് അതിശ്രേഷ്ഠമായ ഒരു ക്രൈസ്തവ സാംസ്കാരിക കേന്ദ്രമാണ്. ഇതുപോലെ വേറൊരിടവും കാണുകയില്ല.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും അയൽ ജില്ലകളിൽ നിന്നുമൊക്കെയായി മുത്തിയമ്മയ്ക്കരികിലെത്തുന്നവരുടെയെല്ലാം വലിയ ആവശ്യമായിരുന്നു ദേവാലയ പരിസരത്ത് ഒരു ഭക്ഷണശാല ഉണ്ടാകുകയെന്നത്. ആയിരക്കണക്കിന് തീർത്ഥാടകർക്കുള്ള സമ്മാനമായി ബെത്ലഹേം അപ്പത്തിന്റെ വീട് എന്ന പേരിലുള്ള ക്യാന്റീൻ ദേവാലയത്തിന് സമീപമുള്ള മാർത്തോമാ നസ്രാണി ഭവനോട് ചേർന്നാണ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഒരേ സമയം നൂറ് പേർക്കിരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയും. എ സി സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നാൽപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് പള്ളിക്കവലയിൽ MUTHIYAMMA ഷോപ്പിംഗ് കോംപ്ലക്സിലെ വാഴ്ത്തപ്പെട്ട കുഞ്ഞച്ചൻ ബ്ലോക്ക് പണിതീർത്തിട്ടുള്ളത്.
മൂന്ന് നിലകളിലായുള്ള കെട്ടിടത്തിൽ ആധുനിക നിലവാരത്തിലുള്ള എട്ട് ഫ്ളാറ്റുകളും തീർത്ഥാടകർക്കായി നിർമ്മിച്ചിട്ടുണ്ട്. മതിയായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. Arch priest reverend doctor Augustine Kuttiyaniyil, senior സഹവികാരിമാരായിരുന്ന father Kuriakose Vellachalil, reverend doctor Jacob Pandaraparambil, senior സഹവികാരി father Joseph Maniyanchira എന്നിവരുടെ നേതൃത്വത്തിൽ കൈക്കാരന്മാരും നിർമ്മാണ കമ്മിറ്റിയും കൈകോർത്താണ് നിർമ്മാണം ആസൂത്രണം ചെയ്ത സമയപരിധിക്കുള്ളിൽ പദ്ധതികൾ പൂർത്തീകരിച്ചത്. പാലാ രൂപത മുഖ്യവികാരി ജനറൽ മോൺസിനോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, വികാരി general Monsignor doctor Joseph Kaniyodickal, chancellor reverend doctor Joseph Kuttiyankal, vice chancellor father Joseph Manarcad, father Abraham Kollithanathumalayil എന്നിവരുടെ നേതൃത്വത്തിൽ ഒട്ടേറെ വൈദികരും Mons Joseph M L A, block panchayat president P C Kurian, panchayat പ്രസിഡന്റുമാരായ മിനി മത്തായി, ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ എന്നിവരുടെ നേതൃത്വത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും പങ്കെടുത്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയവരെയും കമ്മിറ്റി അംഗങ്ങളെയും ഉപഹാരം നൽകി ആദരിച്ചു. പാലാ കമ്മ്യൂണിക്കേഷൻസിന്റെ ഗാനമേള ആയിരങ്ങൾ ആസ്വദിച്ചു. Shekinah news, Kottayam.